സംസ്ഥാനത്ത് സ്വകാര്യ സർവകലാശാലകൾ വരാൻ പോകുന്നു. അത് സ്വാഗതാർഹമാണ്. കേരളത്തിൻ്റെ ഭാവിക്ക് തീർച്ചയായും അത് സഹായകമായി തീരും. സ്വകാര്യ സർവകലാശാലകൾ ആരംഭിക്കാനുള്ള കരട് ബില്ലിന് മന്ത്രിസഭ അംഗീകാരം നൽകി. നിയമസഭയുടെ നടപ്പ് സമ്മേളനത്തിൽ തന്നെ ബില്ല് പാസാക്കാനാണ് തീരുമാനം. പ്രതിപക്ഷത്തിന് ബില്ലിനെ പിന്തുണയ്ക്കാതിരിക്കാനാവില്ല. കാരണം രണ്ടായിരത്തി പതിനൊന്നിൽ യു ഡി എഫ് സർക്കാരാണ് സ്വകാര്യ സർവകലാശാല ആരംഭിക്കുന്നതിന് നീക്കങ്ങൾ ആരംഭിച്ചത്. കേരളത്തിൽ സർവകലാശാലകൾ പലതുണ്ടല്ലോ, പിന്നെന്തിനാണ് സ്വകാര്യ സർവകലാശാല എന്ന ചോദ്യമുണ്ടാകും. സ്വകാര്യ സർവകലാശാലകൾ കേരളം പോലെയൊരു സംസ്ഥാനത്ത് ആവശ്യമാണ്. കാരണം ലോകോത്തര നിലവാരമുള്ള സർവകലാശാലകൾ നിർമ്മിക്കാൻ കേരള സംസ്ഥാനത്തിന് സാമ്പത്തിക ശേഷിയില്ല. ലോകത്തിലെ പ്രശസ്തമായ സർവകലാശാലകളോട് കിടപിടിക്കണമെങ്കിൽ വലിയ തോതിലുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ആവശ്യമാണ്. അതിന് വൻ മുതൽ മുടക്ക് വേണ്ടിവരും. സ്വകാര്യ പങ്കാളിത്തത്തിൽ അത് സാധ്യമാണ് താനും. സ്വകാര്യ സർവകലാശാലകൾ വരുമ്പോഴാണ് മാറുന്ന ലോകത്തിന് അനുസൃതമായ കോഴ്സുകൾ ആരംഭിക്കാൻ കഴിയുക. ലോക തൊഴിൽ വിപണിയിൽ മത്സരിച്ച് വിജയിക്കാൻ പ്രാപ്തിയുള്ള വിദ്യാർത്ഥികളെയാണ് ഇന്ന് സർവകലാശാലകളിൽ രൂപപ്പെടുത്തേണ്ടത്. അത് നമുക്ക് നിലവിലുള്ള സർവകലാശാലകളിൽ ഇപ്പോൾ എളുപ്പമല്ല. പ്രഗത്ഭരായ അധ്യാപകരെ കിട്ടാൻ സ്വകാര്യ സർവകലാശാലകൾ ആരംഭിക്കണം. മിടുക്കരായ വിദ്യാർത്ഥികൾ വന്നു ചേരാനും അതാവശ്യമായി വരും. ഒരു സർവകലാശാല ലോക നിലവാരത്തിലേക്ക് ഉയരുന്നതിന് ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിലെ ഏറ്റവും പ്രഗത്ഭരായ വിദ്യാർത്ഥികൾ വന്നു ചേരണം. വിദേശത്ത് നിന്ന് പോലും വിദ്യാർത്ഥികൾ ഇവിടെ എത്തണം. അത്രയും നിലവാരമുള്ള സർവകലാശാലകൾ നമ്മുടെ സംസ്ഥാനത്തുണ്ടാകുമ്പോൾ വിദേശത്തേക്കുള്ള പ്രഗത്ഭരായ വിദ്യാർത്ഥികളുടെ ഒഴുക്ക് താനേ നിലയ്ക്കും. നമ്മുടെ രാജ്യത്തിപ്പോൾ നാനൂറ്റി മുപ്പത് സ്വകാര്യ സർവകലാശാലകളുണ്ട്. ഇത്തരം സർവകലാശാലകളിൽ മെഡിക്കൽ, എഞ്ചിനീയറിംഗ് ഉൾപ്പെടെയുള്ള എല്ലാ കോഴ്സുകളും ഉണ്ടാകും. വലിയ സർവകലാശാലകൾ പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികളെ കൊണ്ട് നിറയുന്നതാണ്. ഗവേഷണ വിഭാഗം, അതുപോലെ തന്നെ വലിയ ലൈബ്രറികൾ, ഇതെല്ലാം വലിയ സർവകലാശാലകളുടെ പ്രത്യേകതയാണ്. ഒരു സ്വകാര്യ സർവകലാശാല വരുമ്പോൾ അവിടെ ഷോപ്പിംഗ് മാളുകളുണ്ടാകും, വലിയ കോൺഫറൻസ് ഹാളുകളുണ്ടാകും, അതൊരു ടൗൺഷിപ്പായിട്ട് പരിണമിക്കും. കേരളത്തിൽ ഇത്തരം സർവകലാശാലകൾ ആരംഭിക്കാൻ പല ഭാഗത്തു നിന്നും താല്പര്യമറിയിച്ചിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. എല്ലാവരും ആവശ്യപ്പെടുന്നത് ഒരേ ഒരു കാര്യമാണ്, സർക്കാരിൻ്റെ രാഷ്ട്രീയ ഇടപെടലുകൾ ഉണ്ടാകാൻ പാടില്ല. കേരളത്തിലെ രാഷ്ട്രീയക്കാർ ഈ ആവശ്യം അംഗീകരിച്ചു കൊടുക്കുമോ എന്ന് കണ്ടറിയണം. രാഷ്ട്രീയത്തിൻ്റെ അതിപ്രസരത്തിലൂടെ നമ്മുടെ ക്യാമ്പസുകളെ മലീമസമാക്കിയതിൻ്റെ ചരിത്രമാണ് നമുക്കുള്ളത്. രണ്ടായിരത്തി പതിനാറിൽ ആഗോള വിദ്യാഭ്യാസ സംഗമം കോവളത്ത് നടന്നപ്പോൾ ഉന്നത വിദ്യാഭ്യാസ വൈസ് ചെയർമാനായിരുന്ന ടി പി ശ്രീനിവാസനെ പോഷക സംഘടനയിലെ പ്രവർത്തകര് കരണത്തടിച്ച് നിലത്തിട്ടത് ഇപ്പോഴും ആളുകളുടെ കൺമുൻപിലുള്ള സത്യമാണ്. അന്ന് സർവകലാശാലകൾ ആരംഭിച്ചിരുന്നെങ്കിൽ ഇപ്പോൾ പത്ത് വയസ്സ് അതിനുണ്ടാകുമായിരുന്നു. ഈ കാലത്തിനിടയിൽ നമ്മുടെ സംസ്ഥാനത്തുണ്ടായിട്ടുള്ള നഷ്ടത്തെക്കുറിച്ച് ഇപ്പോൾ സർവകലാശാല ആരംഭിക്കാൻ വേണ്ടി വലിയ തിടുക്കത്തിൽ ശ്രമങ്ങൾ നടത്തുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം എന്തു പറയുന്നു എന്നറിയാൻ ആളുകൾക്ക് അവകാശമുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചിൽ സ്വകാര്യ സർവകലാശാലകൾ ആരംഭിച്ചിരുന്നുവെങ്കിൽ ഈ പത്ത് വർഷത്തിനിടയിൽ എത്രയോ അധികം നമ്മൾ വളരുമായിരുന്നു. സ്വകാര്യ സർവകലാശാലകളുടെ കാര്യത്തിൽ മാത്രമല്ല ഈ രാഷ്ട്രീയ ഇടപെടലുള്ളത്. സ്വാശ്രയ കോളേജുകൾ ആരംഭിച്ചല്ലോ. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അതിനെതിരെയാണ് സമരം ചെയ്തത്. അതുകൊണ്ട് എത്രയോ കാലത്തിന് ശേഷമാണ് ഇവിടെ സ്വാശ്രയ കോളേജുകൾ ആരംഭിക്കാൻ കഴിഞ്ഞത്. നമ്മുടെ അയൽ സംസ്ഥാനങ്ങളിൽ കാൽ നൂറ്റാണ്ട് മുൻപ് സ്വാശ്രയ കോളേജ് സംസ്കാരം ആരംഭിക്കുകയുണ്ടായി. കോടാനുകോടി പണമാണ് അന്യ സംസ്ഥാനങ്ങളിലേക്ക് ഒഴുകിപ്പോയത്. വൈകിയാണെങ്കിലും ഇതാരംഭിച്ചേ മതിയാവൂ. നാൽപ്പത് ശതമാനം സീറ്റാണ് സംസ്ഥാനത്തിന് ലഭിക്കുക. അത് പട്ടികജാതി, പട്ടികവർഗ സംവരണമെല്ലാം ഉൾപ്പെടെയാണ്. ഇത്തരം സർവകലാശാലകൾ ഇവിടെ പ്രവർത്തനം ആരംഭിച്ചാൽ ഫീസ് ഘടനയിലോ അധ്യാപക നിയമനത്തിലോ വിദ്യാർത്ഥി പ്രവേശനത്തിലോ സംസ്ഥാന സർക്കാരിന് ഒരു പങ്കുമുണ്ടാവുകയില്ല. സർവകലാശാലയിൽ ഗുരുതരമായ ക്രമസമാധാന പ്രശ്നമുണ്ടായാൽ മാത്രമാണ് സർക്കാരിന് ഇടപെടാൻ കഴിയുക. ഇതിനർത്ഥം സർക്കാർ വിദ്യാഭ്യാസ മേഖല സ്വകാര്യ സർവകലാശാലകൾക്ക് തീരെഴുതി കൊടുത്തു എന്നല്ല. സർക്കാർ പ്രതിനിധികൾ ഇതിൻ്റെ സമിതികളിലുണ്ട്. രാഷ്ട്രീയ നേതാക്കന്മാർ നേരിട്ടിടപെടുന്ന സാഹചര്യം ഒഴിവാക്കിയിരിക്കുകയാണ്. അവസര സമത്വവും സാമൂഹ്യ നീതിയും ഉറപ്പാക്കുന്ന വിധത്തിലുള്ള നയപരിപാടികൾ ഈ വിദ്യാഭ്യാസ പദ്ധതിയിലും ഉണ്ട് എന്നുള്ളതാണ് ആശ്വാസകരം. സ്വകാര്യ സർവകലാശാലകൾ ആരംഭിക്കുന്നു എന്നുള്ളതുകൊണ്ട് സർക്കാരിൻ്റെ വിദ്യാഭ്യാസ പ്രവർത്തനം അവസാനിച്ചു എന്ന് സർക്കാർ കരുതാൻ പാടുള്ളതല്ല. നിലവിലുള്ള പൊതു സർവകലാശാലകളെ സർക്കാർ കൂടുതൽ താല്പര്യത്തോടെ പരിരക്ഷിച്ചേ മതിയാവൂ. കാരണം സ്വകാര്യ സർവകലാശാലകളിൽ എല്ലാവർക്കും അഡ്മിഷൻ കിട്ടില്ല. അവിടുത്തെ ഭാരിച്ച ഫീസ് സാധാരണക്കാർക്ക് വഹിക്കാനാവില്ല. അതുകൊണ്ട് സാധാരണക്കാരുടെ വിദ്യാഭ്യാസ സംരക്ഷണ ചുമതല സർക്കാർ തന്നെ നിർവഹിച്ചേ മതിയാവൂ.